കൂടെ എവിടെ എവിടെ വന്നില്ലേ എന്നുള്ള ചോദ്യത്തിന് ഉത്തരം എന്താ കേട്ടോ, ഞാൻ കടയിലായിരുന്നു. നമ്മുടെ കടയിൽ പണിക്കാരൻ UPT ആണ്. അവൻ പോയത് കാരണം പൊറോട്ടയ്ക്കും ആളില്ല. അവിടെ ഇക്ക കയറിയ സ്ഥാനത്ത് ഇക്കന്റെ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഞാൻ ഏറ്റെടുത്തിട്ട് ഞാൻ അവിടെ നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് തൊട്ടടുത്ത് കുട്ടി വിളിക്കണത്, റംസി താത്ത ഓടി വാ, ഇതാ നമ്മുടെ തക്കുട് വന്നിരിക്കണേ. നോക്കുമ്പോൾ ഇതേ വന്നിരിക്കണേ. വെറുതെ അല്ല കേട്ടോ കാക്കകൾ മുടുക്കണേ. ഇന്നാണ് കാര്യം മനസ്സിലായത്. അവർ കൂട്ടിൽ അവിടെ അപ്പുറത്തെ വീട്ടിലെ പ്ലാവിൽ വേറെ കാക്കകൾ കൂട് വെച്ചിട്ടുണ്ട്. അതിൽ മുട്ടയിട്ടിട്ട് അവരാണ് ഇരിക്കുക. ഈ നമ്മുടെ തക്കുടുവിന് എന്താ പരിപാടി? അവിടെ പോയിട്ട് ആ മുട്ട കൊത്തി പൊട്ടിക്കുക തോന്നുന്നുണ്ടേ. അതുകൊണ്ടാണ് ഈ പരിസരത്ത് നിൽക്കാൻ സമ്മതിക്കാത്തത്. അല്ലെങ്കിൽ ഇതുവരെ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ഉപദ്രവമൊന്നും ഇല്ലാതിരുന്നു. നോക്കണു നോക്കി തക്കു ഇവിടെ വാ, തക്കു ഇവിടെ വാ. നോക്കി ഇനിയിപ്പോൾ ലവ് ബേഡ്സിന് ആ കമ്പിൽ നിൽക്കണുണ്ട്. ഇനിയിപ്പോൾ അതിനെ സ്വൈരം കൊടുക്കൂല. നോക്ക് നോക്ക് വന്ന കാട്ടുന്ന പരിപാടികൾ നോക്ക്. കുഞ്ഞ് ഡി ഇവിടെ വാടി, കുഞ്ഞ് ഇവിടെ വാടി, ഇവിടെ വാടി. കൊത്തി കൊത്തി വലിക്കണം മോനെ, മോനെ കൊത്തി വലിച്ചിട്ടുണ്ട്, മോനെ കൊത്തി വലിച്ചു. ദേഷ്യം ദേഷ്യം വന്നിക്കണം. ദേ വേച്ചോടി. എന്നാ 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 ഷോള് എന്നാ നോക്ക് നോക്ക്. ആ കൊണ്ടുപോ കൊണ്ടുപോ കൊണ്ടുപോ, ഷോള് കൊണ്ടുപോ. നമ്മ കഴുത്തിലിട്ടേക്കാണ്. എന്നാ കൊണ്ടുപോ, എടുത്തിട്ട് പോ, എടുത്തിട്ട് പോ. ആ കൊണ്ടുപോ. ആ ബാ, ഞാനിവിടെ ചെയറിലിരിക്കാൻ പോവാ. ബാ ബാ, നിന്നെ പേടിച്ചിട്ട് നോക്ക് ലവ് ബേർഡ്സ് എവിടെ പോയി നിൽക്കണേ. വാ തക്കിടു വാടാ, എടാ ചെക്ക വാടാ ചെക്ക, കള്ളക്കുറുമ്പാ വാ. നോക്ക് മരത്തിൽ കയറിയെന്നു. തക്കുക്കുട്ടി തക്കുക്കുട്ടി എവിടെ ആയിരുന്നു ഇത്രയും ദിവസം? ഏ ഡി എവിടെ ആയിരുന്നു ഇത്രയും ദിവസം? എന്ന് തക്കുട് വന്നില്ലേ, തക്കുട് വന്നില്ലേ. നിങ്ങളെ പോലെ തന്നെ ഞാനും കാത്തിരിക്കുക എപ്പോഴാ വരിക നോക്കിയിട്ട്. അല്ലേ തക്കുവേ? വേണ്ട, കയ്യിലിരിപ്പ് നല്ലതായതുകൊണ്ടാണ് വേറെ കാക്കകൾ ഈ പരിസരത്ത് പോലും നിൽക്കാൻ സമ്മതിക്കാത്തത്. അതിപ്പോൾ മനസ്സിലായില്ലേ? നോക്കുതാ ആ നിൽക്കണ കണ്ടോ, എന്തിനാണെന്നറിയോ? ആ അപ്പുറത്തെ പ്ലാവിലെ ഏറ്റവും മേലെയാണ് കാക്കക്കൂടുള്ളത്. അതിന്ന് ആ കാക്ക പോണ സമയത്ത് ആ കൂടി കയറി മുട്ട കൊത്താനുള്ള പരിപാടിയാണ്. തക്കുടു ഇങ്ങോട്ട് വാ, തക്കുടു എന്നാ എന്നാ ബാ.
നോക്ക്.